കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ പതിനൊന്ന് എണ്ണമാണ് കൊല്ലം ജില്ലയിൽ ഉള്ളത്. ചവറ, കരുനാഗപ്പള്ളി, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, ചടയമംഗലം, പുനലൂർ, പത്തനാപുരം, കൊട്ടാരക്കര, കുണ്ടറ, കുന്നത്തൂർ എന്നിവയാണ് ഈ പതിനൊന്ന് മണ്ഡലങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കുണ്ടറയും കരുനാഗപ്പള്ളിയും ഒഴികെ ബാക്കി ഒൻപത് മണ്ഡലങ്ങളും എൽ ഡി എഫിനാണ് ലഭിച്ചത്. കുണ്ടറയിൽ പി സി വിഷ്ണുനാഥും കരുനാഗപ്പള്ളിയിൽ സി ആർ മഹേഷുമാണ് യു ഡി എഫ് വിജയികൾ. രണ്ടായിരത്തി പതിനാറിൽ പതിനൊന്നിൽ പതിനൊന്നും എൽ ഡി എഫിനൊപ്പമായിരുന്നു. ചുരുക്കത്തിൽ ഈയിടെയായി എൽ ഡി എഫിനോടൊപ്പമാണ് കൊല്ലം ജില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇലക്ഷനിൽ പല മാറ്റങ്ങളും സംഭവിക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തൽ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സാധ്യതകളെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. കരുനാഗപ്പള്ളി. തീരദേശവും ഉൾനാടൻ പ്രദേശങ്ങളും വ്യാപിച്ചു കിടക്കുന്ന മണ്ഡലമാണ് കരുനാഗപ്പള്ളി. മത്സ്യത്തൊഴിലാളികളും ചെറുകിട വ്യാപാരികളും ഭൂരിപക്ഷം വോട്ടർമാരായുള്ള കരുനാഗപ്പള്ളിയിൽ രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആർ രാമചന്ദ്രൻ വെറും ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയൊൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന സി ആർ മഹേഷിനെ പരാജയപ്പെടുത്തിയത്. പരാജയത്തിന് ശേഷവും സി ആർ മഹേഷ് മണ്ഡലത്തിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷനിൽ അതിന്റെ ഫലവും കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സി ആർ മഹേഷ് തൊണ്ണൂറ്റി നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾ നേടിയപ്പോൾ ആർ രാമചന്ദ്രൻ അറുപത്തി അയ്യായിരത്തി പതിനേഴ് വോട്ടുകൾ മാത്രമേ നേടിയുള്ളൂ. അതായത് ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി എട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം. രണ്ടായിരത്തി ഇരുപത്തി ആറിലും സി ആർ മഹേഷ് തന്നെയായിരിക്കും യു ഡി എഫ് സ്ഥാനാർത്ഥി. പ്രബലരായ സ്ഥാനാർത്ഥികൾ എതിരായി വന്നാൽ പോലും സി ആർ മഹേഷ് തന്നെയായിരിക്കും ഇവിടുത്തെ വിജയി എന്നാണ് കണക്കുകൂട്ടൽ. ചവറ. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷിബു ബേബി ജോൺ രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എൻ വിജയൻപിള്ളയോട് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകൾക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ വിജയൻപിള്ളയുടെ മകനായ ഡോക്ടർ സുജിത് വിജയൻപിള്ളയോട് ആയിരത്തി തൊണ്ണൂറ്റാറ് വോട്ടുകൾക്കും പരാജയപ്പെട്ട മണ്ഡലമാണ് ചവറ. പക്ഷേ മണ്ഡലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഷിബു ബേബി ജോണിന് അനുകൂലമാണ്. പ്രധാനമായും തീരദേശ മേഖലയായ ഈ പ്രദേശത്ത് titanium, Kerala metals and mineral വ്യവസായങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ ചവറയിലെ പുരോഗതിയിൽ അഭിപ്രായ വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം പേര് ഇപ്പോൾ ഷിബു ബേബി ജോണിനോടൊപ്പമാണെന്നാണ് കണക്കുകൂട്ടൽ.
ഇരവിപുരം. എം നൌഷാദിനെ അവതരിപ്പിച്ച് എൽ ഡി എഫിൻ്റെ ഒരു കുത്തക മണ്ഡലമാക്കി മാറ്റിയിരിക്കുകയാണ് ഇരവിപുരം. രണ്ടായിരത്തി പതിനാറിൽ എ എ അസീസിനെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബാബു ദിവാകരനെയും ഇരുപത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകൾക്കാണ് നൌഷാദ് പരാജയപ്പെടുത്തിയത്. U D F R S പിക്ക് നൽകിയിരിക്കുന്ന ഈ മണ്ഡലം വീണ്ടും എൽ ഡി എഫ് നൌഷാദിലൂടെ തന്നെ നേടിയെടുക്കാനാണ് ഭൂരിപക്ഷ സാധ്യത. പക്ഷേ പാർട്ടിക്കുള്ളിൽ നൌഷാദിനെതിരായി ഒരു പ്രബല ഗ്രൂപ്പ് തന്നെ ഉണ്ടായിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ നൌഷാദിന് പകരം ഒരു പുതിയ സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് രംഗത്തിറക്കുമെന്നും ഒരു പറച്ചിലുണ്ട്. ചാത്തന്നൂർ. ബി ജെ പിക്ക് സ്വാധീനമുള്ള ജില്ലയിലെ ഏക മണ്ഡലമാണ് ചാത്തന്നൂർ. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ചാത്തന്നൂരിൽ നിന്ന് വിജയിച്ചത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ജി എസ് ജയലാലാണ്. ഈ രണ്ട് തവണയും രണ്ടാം സ്ഥാനം ബി ജെ പിക്കായിരുന്നു. രണ്ട് തവണയും ബി ബി ഗോപകുമാറായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ശൂരനാട് രാജശേഖരനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ പീതാംബരക്കുറുപ്പും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇത്തവണ ജി എസ് ജയലാലിന് സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. പകരം പ്രബലനായ ഒരു സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് നിർത്തിയില്ലെങ്കിൽ ബി ജെ പി ജില്ലയിൽ ആദ്യമായി സീറ്റ് നേടുമെന്നാണ് കണക്കുകൂട്ടൽ. ചടയമംഗലം. സി പി ഐയുടെ മണ്ഡലമായ ചടയമംഗലത്ത് നിലവിലെ എം എൽ എ മന്ത്രിയായ ചിഞ്ചു റാണിയാണ്. ഇനിയും ചിഞ്ചു റാണിക്ക് തന്നെ സീറ്റ് നൽകിയാൽ സി പി ഐക്ക് സീറ്റ് നഷ്ടപ്പെടുമെന്നാണ് കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന എം എം നസീർ അത്ര കരുത്തനായ സ്ഥാനാർത്ഥി ആയിരുന്നില്ല. ചിഞ്ചുറാണി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടിയപ്പോൾ എം എം നസീർ അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് വോട്ടുകൾ നേടി. ചിഞ്ചുറാണിയുടെ ഭൂരിപക്ഷം പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട്. ബി ജെ പിയുടെ സാന്നിധ്യവും ശ്രദ്ധേയമാണ്. ഇവിടെ എൽ ഡി എഫും യു ഡി എഫും പുതിയ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനാണ് കൂടുതൽ സാധ്യത. സ്ഥാനാർത്ഥികളുടെ മേന്മ തന്നെയായിരിക്കും ജയസാധ്യതയ്ക്കുള്ള തുറുപ്പുചീട്ടും. ചിഞ്ചുറാണി മാറിയാൽ ജയം എൽ ഡി എഫിന് ഒപ്പമാകാനാണ് കൂടുതൽ സാധ്യത. കുന്നത്തൂർ. സംവരണ മണ്ഡലമായ കുന്നത്തൂരിൽ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കോവൂർ കുഞ്ഞുമോൻ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടുകൾക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഉല്ലാസ് കോവൂരിനെ പരാജയപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർ തമ്മിൽ തന്നെയായിരുന്നു വീണ്ടും മത്സരം. കോവൂർ കുഞ്ഞുമോൻ്റെ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറായി കുറഞ്ഞു. മണ്ഡലത്തിൽ കോവൂർ കുഞ്ഞുമോൻ്റെ പ്രസക്തി നന്നായി കുറഞ്ഞുവെന്നാണ് കണക്കുകൂട്ടൽ. രണ്ടായിരത്തി ഇരുപത്തി ആറിലും സ്ഥാനാർത്ഥികൾ ഇവർ തന്നെയാകാനാണ് കൂടുതലും സാധ്യത. എങ്കിൽ ഉല്ലാസ് കോവൂരിന് വിജയം ഉണ്ടാകുമെന്നാണ് പൊതുവെ കണക്കുകൂട്ടൽ. കൊട്ടാരക്കര.
കൊട്ടാരക്കര എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മയിൽ വരുന്ന പേരാണ് ആർ ബാലകൃഷ്ണപിള്ള. കൊട്ടാരക്കരയുടെ വികസനത്തിന് വളരെ വലിയ പങ്ക് വഹിച്ചയാളാണ് ആർ ബാലകൃഷ്ണപിള്ള. പ്രത്യേകിച്ച് K S R T C, K S E B എന്ന മേഖലകളിൽ. ആ പ്രബലനായ ആർ ബാലകൃഷ്ണപിള്ളയെ പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി രണ്ടായിരത്തി ആറിൽ രംഗപ്രവേശം ചെയ്തയാളാണ് അഡ്വക്കേറ്റ് ഐഷ പോറ്റി. അന്നത്തെ കാലഘട്ടത്തിൽ അതൊരു ഹോട്ട് ന്യൂസ് തന്നെയായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഐഷ പോറ്റി തന്നെയായിരുന്നു കൊട്ടാരക്കരയിലെ എം എൽ എ. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഐഷ പോറ്റിയെ മാറ്റി കെ എൻ ബാലഗോപാലിനെ സ്ഥാനാർത്ഥിയാക്കി. പക്ഷേ രണ്ടായിരത്തി പതിനാറിലെ ഐഷ പോറ്റിയുടെ ഭൂരിപക്ഷമായിരുന്ന നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കുറഞ്ഞു. ബാലഗോപാൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആർ രശ്മിയെ പരാജയപ്പെടുത്തിയത് പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുകൾക്ക് മാത്രമാണ്. അഥവാ ഭൂരിപക്ഷം നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിന്നും പതിനായിരത്തി എണ്ണൂറ്റി പതിനാല് വോട്ടുകളായി കുറഞ്ഞു. കോൺഗ്രസ് കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്നിരുന്ന ഐഷ പോറ്റി ഇത്തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി യു ഡി എഫ് നിർത്തുമെന്ന് അഭ്യൂഹമുണ്ടെങ്കിലും ഐഷ പോറ്റി അത് പൊതുവേദിയിൽ പൂർണ്ണമായി നിഷേധിച്ചു കഴിഞ്ഞു. കൊട്ടാരക്കരയിൽ ഒരു വളരെ നല്ല സ്ഥാനാർത്ഥിയെ കണ്ടെത്തി യു ഡി എഫ് അവതരിപ്പിച്ചാൽ മാത്രമേ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ സാധ്യതയുള്ളൂ. പി സി വിശ്വനാഥൻ്റെ മണ്ഡലം കുണ്ടറയിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് മാറ്റാൻ ഒരു നീക്കമുണ്ടെന്ന് പറച്ചിലുണ്ട്. പത്തനാപുരം കെ ബി ഗണേഷ് കുമാറിൻ്റെ കുത്തക മണ്ഡലമായി അറിയപ്പെടുന്ന പത്തനാപുരത്ത് വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാണ് യു ഡി എഫിൻ്റെ പരിശ്രമം. രണ്ടായിരത്തി പതിനാറിൽ സിനിമാ നടൻ കൂടിയായ ജഗദീഷിനെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി അവതരിപ്പിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥിയും നടൻ തന്നെയായിരുന്നു ഭീമൻ രഘു. പക്ഷേ ഇവരാരും ഗണേഷ് കുമാറിനെ സംബന്ധിച്ചൊരു പ്രബലനായ എതിരാളി അല്ലായിരുന്നു. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾക്കാണ് ഗണേഷ് ജഗദീഷിനെ പരാജയപ്പെടുത്തിയത്. ഗണേഷിനെതിരെ ഒരിക്കലും പത്തനാപുരത്തൊരു സ്ഥാനാർത്ഥി ആകരുതായിരുന്നുവെന്നും അതെനിക്ക് കുറ്റബോധമുണ്ടെന്നും ജഗദീഷ് ഈയിടെ പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ചാമക്കാല ജ്യോതികുമാറിനെ പതിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകൾക്കാണ് ഗണേഷ് കുമാർ പരാജയപ്പെടുത്തിയത്. എൽ ഡി എഫിൻ്റെ തുടർഭരണം ഇഷ്ടപ്പെടാത്തവരാണ് ഭൂരിപക്ഷം കുറയാൻ കാരണമായി എന്നാണ് നിഗമനം. ഏതിനും വളരെ പ്രബലനായ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി വന്നില്ലെങ്കിൽ വീണ്ടും ഗണേഷ് കുമാർ തന്നെയായിരിക്കും പത്തനാപുരത്തെ എം എൽ എ. കൊട്ടാരക്കരയിൽ ആർ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്താൻ അഡ്വക്കേറ്റ് ഐഷ പോറ്റി അവതരിച്ചതുപോലെ തന്നെ ഗണേഷ് കുമാറിനെ പരാജയപ്പെടുത്താൻ ഇത്തവണ ആരെങ്കിലും അവതരിക്കുമോ എന്ന് കണ്ടറിയാം.
Punalur U D F മുസ്ലിം ലീഗിന് നൽകിയിരിക്കുന്ന സീറ്റാണ് പുനലൂർ. ലീഗിന് അണികൾ കുറഞ്ഞ ഇവിടെ ഒരു നല്ല സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ അവർക്ക് പണിപ്പെടേണ്ടി വരും. രണ്ടായിരത്തി പതിനാറിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന എ യൂനിസ് കുഞ്ഞ് മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി എൽ ഡി എഫിലെ കെ രാജ് വിജയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൽ ഡി എഫിലെ പി എസ് സുപാൽ എൺപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ നേടിയപ്പോൾ ലീഗിൻ്റെ അബ്ദുറഹ്മാൻ നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ് നേടിയത്. എൽ ഡി എഫിൻ്റെ ഭൂരിപക്ഷം മുപ്പത്തി ഏഴായിരത്തി അമ്പത്തി ഏഴായി വർദ്ധിച്ചു. ഈ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുത്താൽ മാത്രമേ യു ഡി എഫിന് ഒരു ജയസാധ്യതയെങ്കിലും കാണുകയുള്ളൂ. എങ്കിലും എൽ ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം. Kundara Chengannur M L A ആയിരുന്ന പി സി വിഷ്ണുനാഥ് രണ്ടായിരത്തി പതിനാറിൽ അവിടെ പരാജയപ്പെട്ട ശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അദ്ദേഹം കുണ്ടറയിലെ സ്ഥാനാർത്ഥി ആയതും മന്ത്രിയായിരുന്ന എൽ ഡി എഫിൻ്റെ പ്രബല സ്ഥാനാർത്ഥിയായിരുന്ന മേഴ്സിക്കുട്ടി അമ്മയെ നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനാറിലെ പരാജയം ഉൾക്കൊണ്ട പി സി വിഷ്ണുനാഥ് ഇപ്പോൾ കുണ്ടറയിൽ വളരെ ജനസമ്മതനാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മേഴ്സിക്കുട്ടിയമ്മ ഇനിയും എത്താൻ വളരെ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ പി സിയെ ഈ അവസരത്തിൽ തോൽപ്പിക്കണമെങ്കിൽ എൽ ഡി എഫ് ഒരു പ്രബല സ്ഥാനാർത്ഥിയെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. യുവതലമുറയിലുള്ള ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാനാണ് എൽ ഡി എഫ് ശ്രമിക്കുന്നത്. ചിന്തോ ജെറോമിൻ്റെ പേരാണ് കേൾക്കുന്നത്. ചിന്തോ ജെറോം വന്നാൽ പോലും പി സി വിഷ്ണുനാഥനാണ് മുൻതൂക്കം. കൊല്ലം ഒരു യു ഡി എഫ് മണ്ഡലമായി അറിയപ്പെട്ടിരുന്ന കൊല്ലം ഇപ്പോൾ കുറേ നാളായി എൽ ഡി എഫിനൊപ്പമാണ്. രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ചലച്ചിത്ര താരമായിരുന്ന എൽ ഡി എഫിൻ്റെ പ്രബലനായ എം മുകേഷ് ആയിരുന്നു വിജയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫിലെ സൂരജ് രവിയെ പതിനേഴായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾക്കാണ് മുകേഷ് പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എം മുകേഷ് അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫിലെ ബിന്ദു കൃഷ്ണ അൻപത്തി ആറായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടി. അഥവാ ഭൂരിപക്ഷം രണ്ടായിരത്തി എഴുപത്തിരണ്ടായി കുറഞ്ഞു. നിലവിൽ മുകേഷിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകളും കേസുകളും സജീവമായതുകൊണ്ട് തന്നെ ഇത്തവണ മുകേഷിന് സീറ്റ് നൽകില്ല. യു ഡി എഫ് സ്ഥാനാർത്ഥി ബിന്ദു കൃഷ്ണ തന്നെ ആകാനാണ് സാധ്യത. ബിന്ദു കൃഷ്ണ കൊല്ലം മണ്ഡലത്തിൽ വളരെ സജീവമായതുകൊണ്ട് തന്നെ എൽ ഡി എഫിന് ഒരു പ്രബല സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയേ മതിയാകൂ. ഇവിടെയും ചിന്തോ ജെറോമിൻ്റെ പേര് കേൾക്കുന്നുണ്ട്. മുൻ മേയർമാർക്കും സാധ്യതയുണ്ട്. ഏതിനും ഇത്തവണ കൊല്ലം യു ഡി എഫിന് ഒപ്പമാകാനാണ് കൂടുതൽ സാധ്യത.
ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിലുള്ള മൊത്തം പതിനൊന്ന് സീറ്റുകളിൽ ആറെണ്ണം എൽ ഡി എഫും അഞ്ചെണ്ണം യു ഡി എഫും നേടുമെന്നാണ് കണക്കുകൂട്ടൽ. എൽ ഡി എഫിനൊപ്പം ഇരവിപുരം, ചാത്തന്നൂർ, കൊട്ടാരക്കര, പുനലൂർ, പത്തനാപുരം, ചടയമംഗലം മണ്ഡലങ്ങളും യു ഡി എഫിനൊപ്പം ചവറ, കരുനാഗപ്പള്ളി, കുണ്ടറ, കുന്നത്തൂർ, കൊല്ലം എന്നീ മണ്ഡലങ്ങളും ഉണ്ടാകാനാണ് സാധ്യത ഏറെയും.